ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു Day in my Life കുറച്ച് ഭാഗങ്ങളാണ്. അത് ഞാൻ വേറെ ചോറൊന്നും ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചില്ല, കാരണം അത് കുക്കറിലാണ് ഓൾറെഡി. ഞാനത് മിക്കവാറും Day in my Life ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന അതൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഒന്നും ചെയ്തിട്ടില്ല, ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്യൂട്ടി ടിപ്സുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണുള്ളത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറന്നു പോകാതെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇന്ന് നമുക്ക് മീനായിട്ട് ഇതാ ഇവിടെ നവരയാണ് കിട്ടിയിരിക്കുന്നത്. വലിയ നവരയാണ് കേട്ടോ, ഭയങ്കര വിലയാണ് നവരയ്ക്കൊക്കെ. ഇത് മൂന്നെണ്ണം 300 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് 100 രൂപയാണ് വില വരുന്നത്. അപ്പം ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഒരെണ്ണം കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണം ഞാൻ ഇന്നലെ എടുത്തു, ബാക്കി മൂന്നെണ്ണമാണ്. അപ്പോൾ അതിന്ന് നമുക്കൊന്ന് കുറച്ച് പൊരിക്കുകയും കുറച്ച് കറി വയ്ക്കുകയും ചെയ്യണം. നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന കുമ്പളാണ് കേട്ടോ. ഇതൊരു ഓലൻ വെക്കാനാണ്. ഇപ്പോൾ ഇതൊന്ന് മുറിച്ചിട്ട് ഒക്കെ ഒന്ന് പാകാക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള പയർ ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുമ്പളാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇന്നൊരു ഓലൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു വീഡിയോ ഇടാം, എനിക്ക് എടുക്കാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അത്രയും രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാർക്ക്. നല്ല ചതയുള്ള കുമ്പളാണ് കേട്ടോ. അതാ ഈ ഓലനിലേക്കുള്ള പയറും പിന്നെ അതുപോലെ കുമ്പളം, അതുപോലെ 3-4 പച്ചമുളകും കൂടെ ഇട്ടിട്ട് തേങ്ങയുടെ രണ്ടാം പാലിൽ ഞാനതാ വേവിക്കാൻ വെക്കുകയാണേ. ഉണ്ടോ, പയറും തേങ്ങയുടെ രണ്ടാം പാലും കൂടിയാണ് കേട്ടോ. ഇതിനി ഒന്ന് നന്നായിട്ടിതിൽ ഈ പാലിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഇതാ ഓലനൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് മാത്രം ഒഴിച്ചു കൊടുക്കുകയാണ്. അധികം തിളയ്ക്കണ്ട. ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പച്ച കറിവേപ്പില അതും കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞു, നമ്മുടെ ഓലൻ റെഡിയായേ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ റെസിപ്പി ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണേണ്ടവർക്ക് അതൊന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഓലൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
നമ്മുടെ ഓലൻ റെഡിയായി കണ്ടല്ലോ, നല്ല സ്വാദിഷ്ടമായ ഓലനാണേ. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതാ അടുത്ത അടുപ്പിൽ നമ്മുടെ രസം തയ്യാറാവണ്ടേ. അതെല്ലാം പാകമാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കുമ്പോഴാണ് അതിൻ്റെ മസാലകളൊക്കെ ഇട്ടിട്ട് പാകപ്പെടുത്തുന്നത്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ രസമാകുമ്പോഴേക്കും ഞാനിതാ ഇവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നല്ല പഴുത്ത മാങ്ങ, പഴുപ്പുണ്ട് എന്ന് നേരിയ ഒരു പുളിയുള്ള മാങ്ങയാണേ. അത് ഞാനിതാ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ പച്ചടി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ മാങ്ങ പുളിശ്ശേരിയല്ല, അത് മാങ്ങ പച്ചടി. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് പച്ചടിയാകുമ്പം സാധാരണ വെള്ള കളറല്ലേ ഉണ്ടാവുന്നത്. പക്ഷെ ഇതിപ്പോൾ മാങ്ങയുടെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അതിനൊരു കളർ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ഒരു നല്ല പഴുത്തതാണ്, അതുകൊണ്ട് അധികം വേവൊന്നുമില്ല. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയൊന്ന് തിളച്ച് വന്നേ. ഒരുപാട് വേവണ്ട, വെന്തുടയണ്ട. ഇനി ഉടഞ്ഞ് വേണമെന്നുള്ളവർക്ക് അല്പം കൂടി ഒന്ന് വേവിക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അരപ്പ് തയ്യാറാക്കിയിരുന്നു. കുറച്ച് കടുകും 2-3 പച്ചമുളകും അതുപോലെ തന്നെ തേങ്ങയും, ഇത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ ഞാൻ പച്ചടിയിലേക്ക്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് നേരത്തെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്. ഇത് അപ്പോഴേക്ക് നമ്മുടെ രസമൊക്കെ തയ്യാറായി. അതിലേക്കുള്ള മസാലകളൊക്കെ ചേർക്കുകയാണ്. മസാലയല്ല, രസം പൗഡറാണ് കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല. പുളിയും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് ചതച്ചിട്ടതിലേക്കാണ് ഇപ്പോൾ നമ്മൾ തിളച്ചപ്പോൾ ഈ രസം പൗഡർ ചേർക്കുന്നത്. അങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നത്. പല രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങാപ്പച്ചടി നല്ലോണം തിളച്ച് കുറുകിയിട്ടുണ്ട്. അതൊന്ന് എന്നാൽ കഷ്ണമൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ, അതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിനി ഒന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരല്പം തൈര് ചേർക്കണം. അതൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇതാ മാങ്ങയൊന്നും ഉടയാതെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഉടയ്ക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇവിടെ എൻ്റെ ഏട്ടന് ഉടയ്ക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് തണുത്തതിന് ശേഷം, ഒരുപാട് തണുക്കല്ല, എന്നാൽ നല്ല ചൂടിലും അല്ലാത്ത രീതിയിലാവുമ്പോൾ കട്ടി തൈരൊന്ന് അല്പം ചേർത്തെടുക്കും. ഞാനത് കാണിക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങാ പച്ചടി നല്ലോണം ഒന്ന് തണുത്തിട്ടുണ്ട്, ഒരുപാടല്ല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കട്ടി തൈര് ഒഴിച്ചു കൊടുക്കേ. കണ്ടോ, ഒരു 2 സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. കാരണം കുറച്ചല്ലേ ഉള്ളൂ, ഒരു മാങ്ങ എടുത്തിട്ടുള്ളേ.
ഞാനൊരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പുളി ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനതാ ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അധികം പുളിയില്ലാത്ത തൈരാണിത്. ഇതാ അപ്പം നമ്മുടെ മാങ്ങാ പച്ചടി റെഡിയായി. ഇനി ഇതിലേക്കൊരു കടുകും കൂടെ അല്പം പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് റെഡിയായി കേട്ടോ. അപ്പോൾ ഓലനും രസവും മാങ്ങാ പച്ചടിയൊക്കെ ആയതിനു ശേഷം ഞാനിതാ മീൻ വറുക്കാനിട്ടതാണ്. നവരയാണ് കേട്ടോ മീൻ. നവര എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മറ്റേ പുയ്യാപ്ലക്കോര എന്നൊക്കെ പറയില്ലേ, അതാണ്. അതും കൂടെ ഒന്ന് വറുക്കാനിട്ടു. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് ഇന്നലത്തെ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഒഴിച്ചു കൂട്ടാനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ ഇത് ഇതിലിട്ടിട്ട് ഇനി ഒരു ട്രിപ്പും കൂടെ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അത് ഇത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ചെറിയ പാൻ എടുത്തത്. അപ്പോൾ ഇതൊന്നാവട്ടെ.